ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളതുമായ ഒരു ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു വിഭവം തന്നെയാണ് കേട്ടോ ഈ Beef cutlet. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ നോമ്പ് തുറക്കുന്ന ടൈമിങ്ങിലും ഈവനിങ്ങിൽ ചായക്ക് കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പിന്നെ സ്നാക്സാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഈ Beef cutlet. ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. എന്നാലും ഒന്നും കൂടെ ടേസ്റ്റ് ആവുന്നത് ബീഫ് കൊണ്ട് തയ്യാറാക്കി എടുക്കുമ്പോഴാണ്. അപ്പം എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതാ വലിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്ന് മതി, തീരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ബീഫ് വേവിച്ചതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് ഞാനിവിടെ ചെറുതായിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഓവർ എണ്ണ ഒഴിക്കരുത്, കുറച്ച് മാത്രം ഒരു ടീസ്പൂൺ എണ്ണയിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് അതും ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വലിയ മീഡിയം സൈസിലുള്ള, ഓവർ വലുതല്ല, ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഓവറായിട്ട് വെന്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു മീഡിയം രീതിയിലായിരിക്കണം നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവുന്നത്. അടുത്തതായിട്ട് ഞാനിവിടെ റിസ്ക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റിസ്ക് ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ മൈദ കുറച്ച് അധികം വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. നമ്മുടെ cutlet നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം ഇതിൽ ഈ മിക്സിയിൽ മുക്കിയതിന് ശേഷമാണ് നമ്മളിത് ബ്രെഡ് പൊടിയിൽ മുക്കുന്നത്. അതിനാവശ്യമായിട്ടാണ്. നിങ്ങൾക്കിതിന് പകരം മുട്ട വേണമെങ്കിലും എടുക്കാവുന്നതാണ്. മുട്ട എടുക്കുന്നതാണെങ്കിൽ മുട്ടേൻ്റെ വെള്ളം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഉള്ളിയൊക്കെ വാട്ടുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉള്ളി, കറിവേപ്പില, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കട്ട് ചെയ്യുമ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മുടെ cutlet തയ്യാറാക്കി കഴിഞ്ഞാൽ ഒട്ടും പൊട്ടാതെ തന്നെ നല്ല കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഓവറായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. കാരണം നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് ഇതെന്തായാലും ഉള്ളിയൊക്കെ നല്ല കറക്റ്റായ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക്, അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഓവറായിട്ട് വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് പൊടിക്കായിട്ട് ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അധികം എരിവില്ലാത്ത മുളക് പൊടി 1/4 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ബീഫ് മസാല പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറും മുളക് പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും മാത്രം മതി കേട്ടോ. ഇതിലേക്ക് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബീഫ് മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഒന്നിച്ചാണ് ചേർത്തിട്ടുള്ളത്. കുരുമുളക് പൊടി ഒരു പിഞ്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഓവറായിട്ടില്ല. അധികം എരിവ് ഇല്ലാത്തതുകൊണ്ട് എരിവായിട്ട് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് കുറച്ച് മാത്രം പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ബീഫും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ആദ്യം ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ഉള്ളി വേഗത്തിൽ വഴറ്റിയെടുക്കാൻ വേണ്ടി ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഓവറായിട്ട് വെന്ത് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓവറായിട്ട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ cutlet ഓവർ സോഫ്റ്റായി പോകും. അങ്ങനെയാണെങ്കിൽ വേഗത്തിൽ എണ്ണയൊക്കെ ഒരുപാട് കുടിക്കും. അപ്പോൾ ഒരു മീഡിയം രീതിയിൽ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്താൽ നമുക്ക് കറക്റ്റായ രീതിയിൽ പരത്തിയെടുക്കാനും അതുപോലെ തന്നെ എണ്ണയിലിടുമ്പോൾ ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നല്ല ഫ്രഷായിട്ടും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു cutlet തന്നെ നമുക്ക് കിട്ടും. അപ്പം ഉരുളക്കിഴങ്ങ് ഓവറായിട്ട് വെന്ത് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് പരത്തിയെടുക്കുമ്പം നല്ല കറക്റ്റായ രീതിയിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ വേഗത്തിൽ നമുക്ക് ഇതേപോലെയൊന്ന് റൗണ്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് നമുക്ക് കയ്യിലിങ്ങനെ പരത്തിയെടുക്കാം. കയ്യിൽ ചെറുതായിട്ട് എണ്ണ തടവിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ വേഗത്തിൽ പരത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ പരത്തിയെടുക്കാനായിട്ട് വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. എന്നാലും cutlet അധികവും ഈ ഒരു രീതിയിലാണ് പരത്തിയെടുക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ചെറുതായിട്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ഓവറായിട്ട് കട്ടിയിൽ പരത്തിയിട്ടുണ്ടെങ്കിൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. എന്നാൽ ഓവറായിട്ട് കനം കുറഞ്ഞാലും നമ്മുടെ എണ്ണയിലേക്ക് ഇടുമ്പോൾ നമ്മുടെ cutlet വേഗം പൊട്ടിപ്പോകും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഒരു മീഡിയം സൈസിൽ വേണം നമ്മൾ ഈ cutlet പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ബോൾസ് എടുത്തിട്ട് ചെറുതായിട്ട് ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഞാനിവിടെ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പരത്തിയെടുത്ത നമ്മുടെ ഈ cutlet മുഴുവനായിട്ടും നമ്മളെ ഓരോന്നെടുത്തിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ മൈദയുടെ മാവിലേക്ക് നമ്മളൊന്നിങ്ങനെ മുക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ബ്രെഡാണോ അതുപോലെ തന്നെ ബ്രെഡോ പിന്നെ അതുപോലെ തന്നെ റസ്ക്കാണ് പൊടിച്ച് വെച്ചിട്ടുള്ളത്, അതിലേക്ക് ഞാനിവിടെ ഇങ്ങനെയൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ കോട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാണാൻ നല്ലൊരു ഭംഗിയായിട്ടും അതുപോലെ തന്നെ നല്ല ക്രിസ്പിനെസ് ആയിട്ടുണ്ടാവും നമ്മുടെ ഈ cutlet. നമ്മൾ പിന്നെ അധികം നമ്മളിതേപോലെ ബ്രെഡിൽ നമ്മളിങ്ങനെ മുക്കിയിട്ടില്ലെങ്കിൽ അത്രയ്ക്കൊരു പെർഫെക്റ്റ് ആയിട്ടുണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ നമ്മളിത് ബ്രെഡ് പൊടിയിലോ അല്ലെങ്കിൽ റസ്ക് പൊടിയിലോ കോട്ട് ചെയ്തെടുക്കാം. എന്ത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ റസ്ക് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുന്ന സമയം നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചതിന് ശേഷം ആ പിന്നെ കട്ട്ലേറ്റിൻ്റെ മുകളിലേക്ക് പിന്നെ അതിൻ്റെ ആ ബ്രെഡ് പൊടി ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അധികം ബ്രെഡ് പൊടി വേസ്റ്റായിട്ട് പോവില്ല. ഇല്ലെങ്കിൽ നമ്മൾ കൈ നനവോടെ തന്നെ ബ്രെഡ് നമ്മളിങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേഗത്തിൽ ഒരുപാട് റസ്ക് പൊടി നമുക്ക് ആവശ്യമായിട്ടുണ്ടാകും. ഇതാകുമ്പം കുറച്ച് മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ cutlet ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വേഗത്തിൽ കരിഞ്ഞു പോകും. കാരണം പുറത്തുള്ളത് റസ്ക് പൊടിയാണ്. റസ്ക് പൊടിയാണെങ്കിലും ബ്രെഡ് പൊടിയാണെങ്കിലും നമ്മൾ അധികം ഓവർ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം രീതിയിൽ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ cutlet ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ അധികം എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നാലും ആ എണ്ണയൊന്നും ഒട്ടും കുടിക്കുന്നില്ല, അധികം ഒന്നും കുടിക്കുന്നില്ല. നമുക്ക് കറക്റ്റായ രീതിയിലും നല്ല ക്രിസ്പിനെസ്സോട് കൂടി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ആദ്യം രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഒരു മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും പൊട്ടിയൊന്നും പോകുന്നില്ല, എന്നാലും എണ്ണയും അധികമൊന്നും കുടിക്കുന്നില്ല. നല്ല കറക്റ്റായ രീതിയിൽ നമ്മുടെ cutlet ഇവിടെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊരിച്ചതിന് ശേഷം നമ്മുടെ അടിയിൽ ആ ബ്രെഡ് പൊടി ചെറുതായിട്ട് ഇങ്ങനെ കരിഞ്ഞതുപോലെ ഉണ്ടാവും. അത് നമ്മൾ നമ്മുടെ ആ അരിപ്പക്കയിലും കൊണ്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അടുത്തത് ഇടുമ്പം അതിലേക്ക് നമ്മൾ പറ്റി പിടിച്ചിട്ട് നമ്മുടെ കട്ട്ലേറ്റൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ തീ മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഓരോന്നായി ഇട്ട് കൊടുക്കുക. നമ്മുടെ അടിപൊളിയായിട്ടുള്ള Beef cutlet ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ക്രിസ്പിനെസ്സിനോട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം എരിവിലൊന്നും ചേർക്കാത്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ടുള്ള ഉള്ളിൽ നമ്മൾ കടിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടാലേ എൻ്റെ ഈ ചാനൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താലേ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ bye from Asna Yasmin. Thank you all.